ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, അയച്ചാൽ vermiculite അതേപോലെ perlite ഉപയോഗിച്ചിട്ട് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ കാണിച്ചിട്ടുള്ള vermiculite അത്യാവശ്യം ഒരു തടിയുള്ള vermiculite ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എന്നോട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, അവരെ നാട്ടിലുള്ള വളക്കടയിൽ നിന്ന് വാങ്ങുന്ന vermiculite ഒന്നും ഇത്രയ്ക്ക് തടിയില്ല, നല്ല പൊടി പോലാണ്. അതേപോലെ ഓൺലൈനായിട്ട് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നതും പൊടി പോലാണ്. അപ്പോൾ തടിയുള്ളത് എവിടെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഞാനന്ന് കിസാനിൽ നിന്നായിരുന്നു വാങ്ങിയത്. പിന്നീട് ഞാൻ കിസാനിൽ പോയി നോക്കുമ്പോൾ കിസാനിലും തടിയുള്ളതില്ല. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം മുന്നേ ഞാൻ AREEKODE ഭാഗത്തേക്ക് പോയപ്പോഴാണ് AREEKODE ALUKKAL എന്ന് പറഞ്ഞ സ്ഥലത്ത് ROOTS AGRISTORE എന്ന് പറഞ്ഞ സ്റ്റോർ കണ്ടത്. അപ്പോൾ ഞാൻ അവിടെ കയറി നോക്കിയപ്പോൾ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള എ ടു സെറ്റ് സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ്. അതേപോലെ ഫ്രൂട്ട് പ്ലാന്റും അവരെ കയ്യിലുണ്ട് കേട്ടോ, നഴ്സറിയും ഉണ്ട്. അപ്പോൾ ഞാൻ അവരോട് അവിടെ കയറി നോക്കുമ്പോൾ നമ്മളെ ഇത് ഇപ്പോൾ vermiculite ഒക്കെ വന്നിട്ട് അത്യാവശ്യം തടിയുണ്ട്, അത്യാവശ്യം ക്വാളിറ്റിയാണ്. അപ്പോൾ perlite ഉണ്ട്, അതേപോലെ മഡ് ബോൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതേപോലെ കൃഷിക്ക് ആവശ്യമായ ടൂൾസ് കാര്യങ്ങൾ, സ്പെയർ ബോട്ടിൽ അങ്ങനെ എല്ലാം അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്, പ്ലാന്റ് ഒഴിച്ച് ബാക്കിയെല്ലാം അവർ കൊറിയർ ചെയ്ത് കൊടുക്കാന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അന്ന് എന്നോട് വാട്സാപ്പ് വഴി ചോദിച്ചിട്ടുള്ള സുഹൃത്തുക്കളെ നമ്പറൊന്നും ഞാൻ സേവ് ചെയ്ത് വെക്കാത്തതിനോണ്ട് അവരൊക്കെ താഴെ പോയിരിക്കുന്നു. അപ്പോൾ ഡെയിലി ഒരുപാട് മെസ്സേജ് വരുന്നതിനെ കൊണ്ട് അത് ആരാന്നുള്ള എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എല്ലാവരും നമ്പർ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അന്ന് എന്നോട് ചോദിച്ചവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക, ഇവർ കൊറിയർ വഴി അയച്ചു തരുന്നതാണ് കേട്ടോ.